ഈ പരിശുദ്ധ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്താനായി പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായി എന്നെ കൊണ്ടുവന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് സൗമ്യ ജോൺ. ഇതെൻ്റെ മകൾ ഇമയ ആൻഡ് ദീപേഷ്. ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ കരിമ്പ ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഇടവകാംഗങ്ങളാണ്. ഞാൻ ഏകദേശം ഒരു 4 വർഷത്തോളം കൊതിച്ചിട്ടുണ്ട് പരിശുദ്ധമായ ഈ അൾത്താരയിൽ, പരിശുദ്ധമായ ഈ കൃപാസനത്തിലൊന്ന് വരാനും ഉടമ്പടി എടുക്കാനും. മാതാപിതാക്കളുടെ ആരോഗ്യ പ്രശ്നങ്ങളും അവരുടെ പ്രായാധിക്യവും അതിന് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഉറപ്പുണ്ടായിരുന്നു എന്നെങ്കിലും അമ്മ എന്നെ ഇവിടെ കൊണ്ടുവരുമെന്ന്. 2023 മെയ് 24-ാം തീയതി എൻ്റെ മോളുടെ 6ാമത്തെ ബർത്ത്ഡേയുടെ അന്ന് മാതാവ് എനിക്കതിനൊരു അവസരം തന്നു. ഞാൻ ഉടമ്പടി വെച്ച സമയത്ത് ഞാൻ കൂടുതലും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാറ്. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് വേണ്ടി ചെയ്തു തരുന്ന അനുഭവങ്ങൾ എനിക്ക് ധാരാളമുണ്ട്. എനിക്ക് 6 വർഷത്തോളം കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും IVFനെതിരായിരുന്നു. അന്ന് എനിക്ക് മാതാവ് തന്നതാണ് എൻ്റെ ഈ കുഞ്ഞിനെ. അതുപോലെ അന്നൊന്നും ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല. ഞാനത് ഉൾക്കൊണ്ടു, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ അന്ന് എനിക്ക് എൻ്റെ അമ്മ തന്നതായി കുഞ്ഞിനെ. അതുപോലെ ആദ്യത്തെ ഉടമ്പടിയിലെ എൻ്റെ നിയോഗം എനിക്കൊരു വരുമാന മാർഗം വേണമെന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ ഈശോയോടും മാതാവിനോടും പ്രത്യേകം പറഞ്ഞു, അമ്മ എനിക്കൊരു വരുമാന മാർഗ്ഗമില്ല, എനിക്ക് ഗസ്റ്റ് ലെക്ചറായിട്ട് എവിടെയെങ്കിലും ഒരു ജോലി വാങ്ങിച്ചു തരണം തൽക്കാലത്തേക്ക് എന്ന്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത മെയ് 24-നാണ്. മെയ് 25-ാം തീയതി എനിക്ക് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കരിമ്പയിലൊരു ഇൻ്റർവ്യൂ വന്നു. ഞാൻ കാശുരൂപം പിടിച്ചു പോയി. നല്ല രീതിയിൽ എനിക്ക് ഇൻ്റർവ്യൂ പെർഫോം ചെയ്യാൻ സാധിച്ചു. ദൈവകൃപയാലെ ആ ജോലി ലഭിച്ചു. അതേ സമയത്ത് എൻ്റെ അമ്മയ്ക്കൊരു സർജറി ഉണ്ടായിരുന്നു. അമ്മയുടെ സർജറി ചെറിയൊരു സർജറിയായി തുടങ്ങി, അത് അവസാനം ഒരല്പം വലിയ സർജറിയായി മാറി. അമ്മയ്ക്കൊരു 6 മാസത്തോളം ബെഡ് റെസ്റ്റ് വേണ്ടി വന്നു. എങ്കിലും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന 12-ാമത്തെ ദിവസം എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. പ്രൊമോഷൻ, എനിക്ക് സീനിയർ പോസ്റ്റിലായിരുന്നു ഗസ്റ്റായിട്ട് കിട്ടിയിരുന്നത്. അപ്പം പ്രൊമോഷൻ ട്രാൻസ്ഫർ വന്നപ്പോൾ എൻ്റെ ജോലി പോയി. പക്ഷെ എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല, ഞാൻ സന്തോഷിച്ചു. 12 ദിവസം ഒരു ഗവൺമെൻറ് സ്കൂളിൽ ജോലി ചെയ്യാനായിട്ട് അമ്മ എന്നെ അനുവദിച്ചല്ലോ, അത് മതി, അത്രയും ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കാത്തിരുന്നു. ഒരിക്കൽ ഡിസംബറിൽ ഞാൻ നവംബർ അവസാനത്തിൽ ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുന്നതിന് തൊട്ട് മുമ്പ് അപ്പോൾ ആ കാലഘട്ടത്തിൽ അമ്മയുടെ രോഗാവസ്ഥ മൂലം അമ്മയ്ക്ക് ശരിക്കൊരു സഹായം, ഒരാൾ കൂടെ നിൽക്കുക ആവശ്യമായിരുന്നു. അപ്പം അത് അറിഞ്ഞ് എൻ്റെ അമ്മ മാതാവ് എനിക്ക് ആ ജോലി മാറ്റി തന്നായിരുന്നു. അപ്പോൾ ഡിസംബറിൽ ഞാനിത് നവംബർ അവസാനം ഇത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് കോള് വരികയാണ്, ഗവൺമെൻറ് കോളേജ് പത്തിരിപ്പാലയിൽ ഗസ്റ്റ് ലെക്ചർ പോസ്റ്റിൽ ഒഴിവുണ്ട്. അപ്പോൾ എൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നെറ്റ് ഹോൾഡർ അല്ല, നെറ്റില്ലെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യത തീരെ കുറവാണ്. അപ്പം ഞാനിങ്ങനെ അമ്മയോടും ഈശോയോടും എനിക്കൊത്തിരി അടുപ്പമുണ്ട്. ഞാൻ ഈശോയെ ചേട്ടായി എന്ന് വിളിച്ചാൽ പലപ്പോഴും സംസാരിക്കാറ്. അപ്പം ഞാനിങ്ങനെ കാഷ്വലായിട്ട് പറയുമായിരുന്നു, ഒരാഴ്ചയെങ്കിലും ഒരു ഗവൺമെൻറ് കോളേജ് വർക്ക് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന്. അന്ന് ഈ ജോലിക്ക് കയറുമ്പോൾ എന്നോട് പറഞ്ഞു 2 മാസമായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞ് ഞാൻ കയറി. എനിക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് 4 മാസം ആ ജോലിയിൽ തുടരാനായിട്ട് സാധിച്ചു. രണ്ടാമത്തെ ഒരു കാര്യം, രണ്ടാമത്തെ എൻ്റെ ഒരു നിയോഗം ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ ചേച്ചി, ഞങ്ങൾ 2 പെൺമക്കളാണ്. എൻ്റെ ചേച്ചി US-ലാണ്. ചേച്ചിയുടെ ഹസ്ബൻഡിന് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും ജോലി നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേക ഉടമ്പടിയിൽ നിയോഗം വെക്കണമെന്നും ചേച്ചി പറഞ്ഞു വിട്ടിരുന്നു. ജോലി നഷ്ടപ്പെടരുതെന്ന് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി നിയോഗം വെച്ചു. പക്ഷേ തമ്പുരാൻ്റെ തിരുഹിതം അതായിരിക്കില്ല. ചേട്ടൻ്റെ ജോലി ഞാൻ ഉടമ്പടി എടുത്ത് 1 മാസത്തിനുള്ളിൽ നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര വിഷമമായി. പ്രത്യേകിച്ച് ചേച്ചിയുടെ മോൾ അവിടെ 9ാം ക്ലാസ്സിൽ പഠിക്കുക. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമായിരുന്നു. അവളെപ്പോഴും പറയും, എനിക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, ഇവിടുത്തെ സിസ്റ്റം ഒന്നും എനിക്കറിയത്തില്ല, ഒരുപാട് എഴുതണം, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന്. അപ്പം ഞങ്ങൾ നന്നായി മാതാവിനോട് പ്രാർത്ഥിച്ചു. ആദ്യകാലങ്ങളിൽ കാര്യമായ ഇൻ്റർവ്യൂ കോൾസ് ഒന്നുമില്ല. 1 മാസം കഴിഞ്ഞു, 1.5 മാസത്തോടടുത്തു ഒരു ഇൻ്റർവ്യൂ വന്നു. അന്ന് രാത്രി അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ കേൾക്കും, ജനലിലൊക്കെ മാതാവിനെ കാണാൻ പലർക്കും പറ്റുന്നു എന്ന്. അപ്പോൾ ഉറക്കം വരുന്നവരെ ജനലിൽ നോക്കി കിടക്കും, എന്നെങ്കിലും ഒരിക്കൽ മാതാവിനെ കാണാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അന്ന് ചേച്ചി എന്നോട് പറഞ്ഞു, ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അത് സെലക്റ്റഡായി, ഇനി അതിൻ്റെ ലെറ്ററും കാര്യങ്ങളും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഈശോയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവിനോടും കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് എന്തെങ്കിലും ഒരു പ്രസൻസ് തരണേന്ന്. അന്ന് എനിക്ക് കിടക്കുന്ന സമയത്ത് എൻ്റെ വാതിലിൻ്റെ ഭാഗത്തായിട്ടൊരു വെള്ളി വെളിച്ചം മൂവ് ചെയ്യുന്ന പോലെ തോന്നി. ഞാൻ ഉറപ്പിച്ചു, എൻ്റെ അമ്മ ഉറപ്പായിട്ടും ആ ജോലി ശരിയാക്കി തരുമെന്ന്. പിറ്റേന്ന് രാവിലെ ഞാൻ കേൾക്കുന്ന വാർത്ത, അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരുന്നതിന് തൊട്ട് മുമ്പ്, അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിലെത്തുന്നതിന് മുമ്പ് തന്നെ 2 മാസം സ്റ്റേ ബാക്ക് ഉള്ളിടത്ത് 1.5 മാസം കഴിഞ്ഞ് പഴയ കമ്പനി വിസ റദ്ദാക്കി എന്നുള്ളതാണ്. പക്ഷേ അവിടെയൊന്നും മാതാവ് ഞങ്ങളെ തളർത്തിയില്ല. ഞങ്ങൾക്ക് മാതാവിൽ നല്ല അടിയുറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അസാധ്യമായ പല കാര്യങ്ങളും സാധിച്ചു തന്ന അമ്മ ഞങ്ങൾക്ക് ആ കാര്യത്തിലും ഒരു തീർപ്പുണ്ടാക്കി തന്നു.
ഈ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറഞ്ഞ ശമ്പളത്തിലേ പിന്നെ ജോലി കിട്ടൂ. പക്ഷേ എത്ര എമൗണ്ടിലാണോ ജോലി നഷ്ടപ്പെടുന്ന സമയത്ത് ശമ്പളം എത്രയാണോ അതേ ശമ്പളത്തോടു കൂടെ വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് അമ്മ മാതാവ് ചേട്ടനെ അനുഗ്രഹിച്ചു. ബാത്റൂമിൽ പുഴുക്കൾ വരുമായിരുന്നു. ആ പുഴുക്കളെ നമ്മൾ എന്ത് ചെയ്താലും അത് പോവില്ല, കൊല്ലാൻ ശ്രമിച്ചാലും ചാവില്ല, അങ്ങനെ ഒരു പ്രത്യേക പുഴുക്കൾ. അപ്പം ഞാൻ എൻ്റെ അമ്മ പറഞ്ഞു, ഇതൊരു പീഡയാണ്, നമുക്ക് വിശ്വാസ പ്രമാണം ഉപ്പിട്ടിട്ട് വെഞ്ചരിച്ച ഉപ്പിട്ടിട്ട് വിശ്വാസത്തോടെ ചെല്ലാം എന്ന് പറഞ്ഞു. ഞങ്ങൾ വെഞ്ചരിച്ച ഉപ്പിട്ടിട്ട് വിശ്വാസത്തോടു കൂടെ വിശ്വാസ പ്രമാണം ചെല്ലാനായിട്ട് ആരംഭിച്ചു. അതിൻ്റെ ഫലമായിട്ട് പുഴുക്കൾ കംപ്ലീറ്റ് ആയിട്ടും പോവും. പിന്നെ രണ്ട് വ്യക്തികൾക്ക് വേണ്ടി ഞാൻ ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയിരുന്നു. ഒന്ന് UK-യിലുള്ളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടും ഒന്ന് വയറിൽ പരുക്കളുള്ള, കുടലിൽ പരുക്കളുള്ളൊരു വ്യക്തിക്കും. അപ്പം അത് ക്യാൻസറസ് ആണെന്ന് പറഞ്ഞ് ബയോപ്സിക്ക് അയച്ചിരുന്നു. അപ്പം എന്നൊക്കെ ഞാൻ light a candle prayer request ഇട്ടിട്ടുണ്ടോ ഒന്നും അമ്മ നിരസിച്ചിട്ടില്ല. അന്നത്തെ ദിവസം ഇട്ട എല്ലാ പ്രെയർ റിക്വസ്റ്റുകളും നടന്നു കിട്ടി. ആ വ്യക്തി എക്സാമിൽ പാസ്സായി, ജോലിയിൽ പ്രവേശിച്ചു. ഈ വയറിൽ പരുക്കളുണ്ടായിരുന്ന, കുടലിൽ പരുക്കളുണ്ടായിരുന്ന വ്യക്തിയുടെ റിസൾട്ട് വന്നു, ക്യാൻസറസ് അല്ല എന്ന് തിരിച്ചറിയാനായിട്ട് അമ്മ സഹായിച്ചു. അതെല്ലാം അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തിലാണെന്ന് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് കുഞ്ഞുനാളിൽ വേദപാഠം പഠിപ്പിക്കുന്ന കാലം തൊട്ട് ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, സിസ്റ്റർ ലിറ്റിൽ ട്രീസ. സിസ്റ്റർ ഒരുപാട് 20 വർഷത്തോളമായിട്ട് കിഡ്നി പ്രോബ്ലങ്ങളാൽ ബുദ്ധിമുട്ടിയിരുന്നു. ഒരു 10 വർഷമായിട്ട് ഡയാലിസിസ് കണ്ടിന്യൂസ് ആയിട്ട് സിസ്റ്റർക്ക് നടത്തുന്നുമുണ്ടായിരുന്നു. സിസ്റ്ററാണ് ശരിക്കും ഞാനിവിടെ വന്നതിൻ്റെ ഒരു മെയിൻ പ്രേരക ശക്തി. ഇടയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ പറയും, എനിക്ക് എന്നെങ്കിലും ഒന്ന് കൃപാസനത്തിൽ പോകാൻ പറ്റുമോ? പറ്റില്ലായിരിക്കും അല്ലേ, എനിക്ക് വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ ഉടമ്പടിയുടെ ഉപ്പും ഉടമ്പടിയുടെ തൈലം കൊണ്ടുവന്ന് കുരിശു വരച്ച് തരണം, ഉപ്പ് തേനൊക്കെ കൊണ്ടുവന്ന് തരണം എന്ന് പറയും. അതെല്ലാം കൃത്യമായിട്ട് കൊണ്ട് കൊടുക്കും. ഒരിക്കലും അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് രോഗം മൂർച്ഛിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ കൃപാസനത്തിലേക്ക് പത്രമൊക്കെ ആയിട്ട് ചെന്നു. അന്ന് എന്നോട് പതിവില്ലാതെ പറഞ്ഞു, എനിക്ക് വയ്യാതെ കിടക്കുമ്പം വന്ന് ആ തൈലം കൊണ്ടൊരു കുരിശ് വരച്ച് തരണം സാധിക്കുകയാണെങ്കിൽ എന്ന്. അപ്പം ഞാൻ എന്നും പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ സിസ്റ്റർക്ക് രോഗം വളരെയേറെ മൂർച്ഛിച്ചു എന്നറിഞ്ഞപ്പോൾ ഞാൻ സിസ്റ്റർക്ക് അച്ഛൻ്റെ പെർമിഷനോട് കൂടെ സിസ്റ്ററെ കാണാനായിട്ട് പോയി. അപ്പോൾ സിസ്റ്ററെ വിസിറ്റേഴ്സിനെ ഒന്നും പെർമിറ്റ് ചെയ്യുന്നില്ല. പാലനയുടെ ഡയറക്ടർ അച്ഛൻ വാൾട്ടർ അച്ഛനും എന്നെ കൂടെ വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ കയ്യിൽ നിന്ന് സിസ്റ്റർ ആഗ്രഹിച്ച പോലെ ആ കുപ്പിയിലെ തൈലം മേടിച്ച് അച്ഛൻ സിസ്റ്റർക്ക് റൂഷ്മ ചെയ്ത് കൊടുത്തു. റൂഷ്മ ചെയ്ത് കൊടുത്ത് 15 മിനിറ്റിനുള്ളിൽ സിസ്റ്റർ ഈശോയുടെ അടുത്തേക്കും മാതാവിൻ്റെ അടുത്തേക്കും യാത്രയായി. പക്ഷെ സിസ്റ്റർ ആഗ്രഹിച്ചതുപോലെ സിസ്റ്റർക്ക് ആ വെഞ്ചരിച്ച തൈലം കൊണ്ട് കുരിശ് വരച്ച് കിട്ടാനായിട്ടുള്ളൊരു പ്രത്യേക കൃപ മാതാവ് ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. പിന്നെ മാതാവിൻ്റെ പ്രസൻസ് പലപ്പോഴും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കാൻ പോവുമായിരുന്നു. അപ്പം നമ്മളെ കൊണ്ടൊന്നും ഒത്തിരി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇത്രയും പേർക്കൊക്കെ എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കും, പുറത്തുനിന്ന് വാങ്ങിക്കില്ല, ഞങ്ങൾ തന്നെ ഉണ്ടാക്കും. വെഞ്ചരിച്ച ഉപ്പും ഒരു തുള്ളി തൈലവും വിശ്വാസപ്രമാണം ചൊല്ലി ഇട്ട് കൊണ്ട് കൊടുക്കുമായിരുന്നു പതിവ്. അപ്പം അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ആദ്യമൊക്കെ 6 പൊതികളൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ 10-22 പൊതി വരെ ഞങ്ങൾക്ക് തന്നെ ചെയ്യാനായിട്ട് മാതാവ് ഒരു പ്രത്യേക കൃപ നൽകി. അപ്പം അന്ന് പോകുന്ന സമയത്ത് എല്ലാവർക്കും തിരക്കാണ്, പല പണികളിലെല്ലാവരും പാക്കിങ്ങും കുക്കിങ്ങും ഒക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്യാനായിട്ട് അന്ന് ലാസ്റ്റ് പൊതി കെട്ടുമ്പോൾ പകുതി ചോറേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഉണ്ണാൻ വെച്ചിരുന്ന ചോറും കൂടെ ഞങ്ങൾ പൊതി കെട്ടി. അപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും കഞ്ഞിയില്ലല്ലോ, നമുക്ക് ബസ്മതി അരിയാണെങ്കിൽ 10 മിനിറ്റ് മതി വേവാനെന്ന് പറഞ്ഞ് അമ്മ അടുപ്പത്തിട്ടു. എന്നിട്ട് സിമ്മിലിട്ടിട്ട് പോയി. ഞങ്ങൾ ആ കാര്യമൊക്കെ മറന്നു. ഞങ്ങളുടെ വീട് കരിമ്പയാണ്, അവിടുന്ന് 26 കിലോമീറ്റർ അകലെ പാലക്കാടും ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലും പോയിട്ട് ഞങ്ങൾ ചോറ് കൊടുക്കാറ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പെട്ടെന്ന് അമ്മ പറഞ്ഞു, ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ മറന്നു. അപ്പം പറഞ്ഞു ഞാനും ചെയ്തിട്ടില്ല, പിന്നുള്ളത് ഞാനും ചെയ്തിട്ടില്ല, മോളെ കുളിപ്പിക്കാനും പാക്ക് ചെയ്യാനും ഒക്കെ ആയിട്ട് നടന്നു. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ പണ്ട് തൊട്ട് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞാൻ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും മോട്ടോർ ഓഫ് ചെയ്യാൻ മറക്കുകയൊക്കെ ചെയ്യുമ്പോൾ ജോലിക്ക് പോകുമ്പോൾ ഞാൻ കാവൽമാലാഹയോട് പറയുമായിരുന്നു, കാവൽമാലാഹ അതൊന്ന് എന്തെങ്കിലും ഞാൻ കുറവ് വരുത്തിയിട്ടുണ്ട് ചെയ്യണേന്ന്. അപ്പം ഇപ്പം എൻ്റെ കൂടെയുള്ള അമ്മ മാതാവാണ്, അമ്മ ഒന്നും പേടിക്കണ്ട, ഉറപ്പിച്ചോ, ഇത് അമ്മ സ്റ്റൗ ഓഫ് ചെയ്യും എന്ന് പറഞ്ഞു. പപ്പ വീടിൻ്റെ അകത്ത് കയറി, പപ്പ തിരിച്ചു പോയി. ഞങ്ങളെ പാലക്കാട് ഇറക്കിയിട്ട് പപ്പ തിരിച്ചു പോയി. തിരിച്ചു പോകുന്ന സമയത്ത് എനിക്ക് നല്ല ഉറപ്പാണ് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ മാതാവ് ഓൾറെഡി ക്രമീകരിച്ചിട്ടുണ്ടെന്ന്. അപ്പം അമ്മ വിളിച്ച് പറഞ്ഞു, പപ്പായുടെ അടുത്ത് ഫോണുമായിട്ട് വീടിൻ്റെ അകത്ത് കയറരുത്, വാതിൽ തുറന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞ് അകത്ത് കയറിയാൽ മതിയെന്ന്. വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പം പപ്പ കാണുന്നത് ഓഫ് ചെയ്തിട്ട സ്റ്റൗവാണ്. അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് അതിശയം തോന്നിയത്, ഞങ്ങൾ അന്ന് ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വൈകുന്നേരം വീട് തിരിച്ചെത്തിയത്. വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും അമ്മ പറഞ്ഞു, ഒന്നുകിൽ ഇത് പായസമായിട്ടുണ്ടാവും, അല്ലെ മുറിച്ച് കഴിക്കാൻ പാകത്തിനായിട്ടുണ്ടാവുമെന്ന്. പക്ഷെ ഞങ്ങൾ ചെന്ന് നോക്കുമ്പം 5 മണിക്ക് ഞങ്ങൾ കാണുന്നത് ഈ ചോറ് വാർക്കാൻ പാകത്തിന് കറക്റ്റ് വേവായിട്ട് ഇരിക്കുന്നതാണ് കണ്ടത്. അന്നത് വാർത്ത് അത് ഞങ്ങൾ രാത്രിയിൽ കഴിച്ചത്. അപ്പം അത് ഞങ്ങൾക്ക് മാതാവിൻ്റെ ഒരു ഭയങ്കര പ്രസൻസ് ഫീൽ ചെയ്തതായിട്ട് ശരിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ പത്രവിതരണം ചെയ്തിരുന്നു. അതൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കും. പിന്നെ പള്ളിയുടെയൊക്കെ മുറ്റത്ത് ആരെങ്കിലും പത്രം വെച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഒരു പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് ദൈവം തന്ന അവസരമാണല്ലോ എന്ന് ഓർക്കും. പിന്നെ ഞാൻ പോരുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ ഏൽപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. ഉപ്പ്, എന്തൊക്കെ വസ്തുക്കളാണോ അവരെന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് അതെല്ലാം എത്തിച്ചു കൊടുക്കാനായിട്ടും മാതാവ് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് മാതാവ് എനിക്ക് ചെയ്തു തന്ന മറ്റൊരു അനുഗ്രഹം ഈ ഡിസംബറിലെ എൻ്റെ ജോലി. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, എല്ലാ ഡിസംബറിലും ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റാറുണ്ട്, ഒരു 2 കുടുംബത്തെ സഹായിക്കാനായിട്ട് അമ്മ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞു. അന്ന് എനിക്ക് അമ്മ ജോലി തന്നു. ഒപ്പം ഞാൻ ഈ ക്രിസ്മസ് ഹാമ്പേഴ്സ് ചെയ്ത് അയക്കാറുണ്ട്. ക്രിസ്മസ് ഹാമ്പേഴ്സിൻ്റെ ആവശ്യത്തിന് ഓർഡർ വന്നു. ഞാൻ 2-3 പേരെ സഹായിക്കാൻ ആഗ്രഹിച്ചെടുത്ത് എനിക്ക് എൻ്റെ അമ്മ മാതാവ് 5 കുടുംബങ്ങളെ സഹായിക്കാനായിട്ട് സഹായിച്ചു. അതുപോലെ ക്രിസ്മസിന് ഞങ്ങൾ വീട്ടിൽ പ്രത്യേകിച്ച് വിശേഷപ്പെട്ട ഒന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ചോറും ഉണ്ടാക്കി 10-22 പൊതി കെട്ടി കുറേ കേക്ക് വെഞ്ചരിച്ച് ഉപ്പും തൈലമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിരുന്നു. അതും ഞങ്ങൾ കൊണ്ടുപോയി ഒരുപാട് പേർക്ക് പൊതിച്ചോറും ഓരോ കുപ്പി വെള്ളവും കുറേ പേർക്കെങ്കിലും കേക്കും ഒക്കെ കൊടുക്കാനായിട്ട് പറ്റി. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ആഘോഷിച്ച ഏറ്റവും നല്ല ക്രിസ്മസായിട്ട് ഞാൻ കാണുന്നു. ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ട് ഇത്രയും ഒരു അനുഭവങ്ങൾ തന്ന എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയ എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാതാവിൻ്റെ ഒരു നിറസാന്നിധ്യം ചെറുതും വലുതുമായ കാര്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അത് വിശ്വാസത്തിൽ ആയിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉടമ്പടിയുടെ ഭാഷയിൽ പറഞ്ഞ ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും എന്തും ഒരു പ്രാർത്ഥനയോടുകൂടിയാണ്, അല്ലെങ്കിൽ ഉടമ്പടിയിലെ വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരാൾ പ്രാർത്ഥനയോടുകൂടിയാണ് അവരുടെ ജീവിതത്തിൽ നൊമ്പരമാണെങ്കിലും സന്തോഷമാണെങ്കിലും അതൊരു ആകുലതയാണെങ്കിലും എല്ലാം നോക്കിക്കാണുന്നത്. അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് ഉടമ്പടി ഒരു വ്യക്തിയെ മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളത്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇതിൽ സംലഭ്യമാവുമ്പോൾ അതൊരു വലിയൊരു തെളിവായിട്ട് മാറും. കാരണം ഇപ്പം എല്ലാ വ്യക്തികളും അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അങ്ങനെ പല അനുഭവങ്ങളിലും മാതാവിൻ്റെ വലിയൊരു സംരക്ഷണവും സാന്നിധ്യവും പ്രാർത്ഥനയ്ക്ക് ശക്തമായ ഉത്തരം ലഭിച്ചു എന്നുള്ളത് ഉടമ്പടിയിൽ പറയുന്നു. രണ്ടാമത്തത്, മാതാവുമായിട്ടുള്ള ഒരു പ്രാർത്ഥനയിലുള്ള ബന്ധം വ്യക്തമായിട്ട് വർദ്ധിച്ചു എന്നുള്ളത് സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഉടമ്പടിയിൽ കൃത്യമായിട്ട് ഒരു ആത്മാർത്ഥമായിട്ടൊരു പരിശ്രമമുണ്ട്. അത് ഇദ്ദേഹം പറയുന്നുണ്ട്, സ്വന്തമായിട്ട് തന്നെ ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ നിവർത്തിക്കുവാനായിട്ട് ഒരു കുടുംബം മുഴുവൻ ശ്രമിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു ദൈവ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഏറ്റവും മനോഹരമായിട്ട് പല തിരുനാളുകൾ, ഇപ്പം പല ക്രിസ്മസിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ സന്തോഷത്തോടെ, സന്തോഷം എന്നതിനേക്കാളുപരി ആനന്ദത്തോടെ ആഘോഷിക്കുവാനായിട്ട് ഉടമ്പടി പഠിപ്പിച്ചു. അപ്പം പല കുടുംബത്തിലും ഇതുപോലെ ഉടമ്പടിയിലൂടെ യഥാർത്ഥ ഒരു ആനന്ദവും സന്തോഷവും കടന്നു വരുവാനും അതിനേക്കാളും അപ്പുറം ദൈവത്തിൻ്റെ സാന്നിധ്യം കടന്നു വരുവാനും ഇടവരുന്നു. ഏറെ പ്രത്യേകിച്ച് ഏറ്റവും അവസാനം പറഞ്ഞൊരു ബഹുമാനപ്പെട്ട സിസ്റ്ററിൻ്റെ കാര്യം, ഉടമ്പടി എടുക്കുവാൻ അനേകരെ സഹായിച്ച സിസ്റ്ററിൻ്റെ ഒരു നിയോഗം, സിസ്റ്ററിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തൻ്റെ മരണത്തിന് മുൻപ് ഉടമ്പടിയിലെ തൈലം തേച്ച് അല്ലെങ്കിൽ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കണമെന്നുള്ളത്. അതും ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ്. കാരണം മരണസമയത്ത് ആഗ്രഹിക്കുന്നത് പോലെ മരിക്കുവാനായിട്ട് സാധിക്കുക, സാഹചര്യം ഒരുങ്ങുക, ഒരു പുരോഹിതൻ്റെ സാന്നിധ്യവും ഉടമ്പടിയിലെ തൈലവും ഒക്കെ, അപ്പോൾ അത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് കാണുന്നത്. ഉടമ്പടി എടുത്ത ആ ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തെ എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.